പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങളെല്ലാവരെയും പള്ളിക്കുന്ന് ലൂർദ് മാതാവിൻ്റെ അത്ഭുത അൾത്താരയിലേക്ക് ഞാൻ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മയെ, ലൂർദ് മാതാവേ, പള്ളിക്കുന്നിൻ്റെ അമ്മയെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ഇന്ന് പ്രത്യേകം അമ്മയുടെ നെഞ്ചോട് ചേർത്ത് നിർത്തി അവരുടെ എല്ലാ ആവശ്യങ്ങളിലും പരിശുദ്ധ അമ്മയെ അവരെല്ലാവരെയും സഹായിക്കണമേ. നിലവിളിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന അനേക മക്കളുണ്ട്. പല വിധത്തിലുള്ള കടങ്ങൾ മൂലം, പറമ്പിൻ്റെ കച്ചവടം നടക്കാത്തത് മൂലം, മക്കളുടെ കാര്യങ്ങൾ ഓർത്ത്, മക്കളുടെ കല്യാണം നടക്കാത്തത് കൊണ്ട്, അതുപോലെ തന്നെ ജോലിക്കാര്യത്തിന് വേണ്ടി അമ്മേ മാതാവേ, ഇന്ന് വളരെ പ്രത്യേകമാം വിധം ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ കാനായിലെ കല്യാണ വീട്ടില് അനുഗ്രഹിച്ചതുപോലെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ ഈ നിമിഷം പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മ അനുഗ്രഹിക്കണമേ. അവരുടെ കുടുംബങ്ങളിലേക്ക് കടന്നു വരാനായിട്ട് ഇങ്ങനെ നിരന്തരം പരിശ്രമിക്കുന്ന എല്ലാ ദുരാത്മാക്കളെയും അമ്മ ഇന്ന് എടുത്തു മാറ്റണമേ. യേശുവിൻ്റെ നാമം അമ്മ എടുത്ത് ഉപയോഗിക്കണമേ. ഇന്ന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന മക്കളെ പരിശുദ്ധ അമ്മ പ്രത്യേകം അനുഗ്രഹിക്കണം. ചില പ്രത്യേക കാര്യങ്ങൾക്കായി പുറപ്പെടാൻ ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അമ്മ ഇന്ന് ആശീർവദിക്കണം. ഇന്നത്തെ ഇന്ന് കണ്ണുനീര് പരിശുദ്ധ അമ്മ ഒപ്പിയെടുക്കണം. യേശുവിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണം. വേദനകളും രോഗങ്ങളും അമ്മ ഇന്ന് സുഖപ്പെടുത്തി കൊടുക്കണം. പരിശുദ്ധ അമ്മയെ, പള്ളിക്കുന്നിലെ അമ്മയെ, ഈ ദേശത്തെ വിശ്വാസമാണല്ലോ അമ്മയോട് പ്രാർത്ഥിച്ചാൽ അത് സാധിച്ചു കിട്ടുമെന്നുള്ളത് ഈ ദേശത്തിന്റെ വിശ്വാസമാണ്. ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരുക്കിയത് പരിശുദ്ധ അമ്മയുടെ ആഗ്രഹപ്രകാരമാണ്. അപ്പൊ ഇത് പങ്കെടുക്കുന്നവര്, ഇത് മറ്റുള്ളവർക്ക് ഇത് അയച്ചു കൊടുക്കുന്നവര്, ഇത് ഷെയർ ചെയ്യുന്നവര് എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കണമേ. അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ ഈ മക്കളെ പ്രതിഷ്ഠിക്കുക. കലഹങ്ങളുള്ള മക്കൾക്ക് ഇന്ന് വിടുതൽ കൊടുക്കണം. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള എല്ലാ കലഹങ്ങളെയും കുടുംബ തകർച്ചകളെയും അമ്മ ഇന്നെടുത്ത് മാറ്റണം. മദ്യപാനികളായ ഭർത്താക്കന്മാരുടെ മാനസാന്തരത്തിന് വേണ്ടി നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ ഭാര്യമാര് കണ്ണുനീരോടുള്ള അവരുടെ പ്രാർത്ഥനയിലേക്ക് പരിശുദ്ധ അമ്മ കടന്നു വരണം. ഒരു സ്ത്രീയുടെ വേദന, ഒരു അമ്മയുടെ വേദന, ഒരു കുടുംബനാഥയുടെ വേദന മറ്റെല്ലാവരേക്കാൾ ഉപരി പരിശുദ്ധ അമ്മയ്ക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെ എല്ലാ കുടുംബനാഥന്മാര്, പ്രത്യേകിച്ച് കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്ന ആ കുടുംബങ്ങളിലെ കുടുംബനാഥന്മാരുടെ വേദനകള് അമ്മ കാണണം. വിശുദ്ധ ഔസേപ്പിതാവിനെ പരിശുദ്ധ അമ്മ ആശ്വസിപ്പിച്ചതുപോലെ ഭാര്യമാരുടെ ഏതെങ്കിലും വിധത്തിലുള്ള പെരുമാറ്റങ്ങൾ മൂലം ഉപേക്ഷിക്കപ്പെടൽ നിമിത്തം വേദനിച്ചു കൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാരെ അമ്മ ഇന്ന് പ്രത്യേകം അനുഗ്രഹിക്കണം. മക്കളുടെ സ്വഭാവങ്ങളിൽ വരുന്ന വൈകല്യങ്ങളെ പരിശുദ്ധ അമ്മ ഇന്നെടുത്ത് മാറ്റണമേ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഏകാഗ്രത പുലർത്താൻ പറ്റുന്നില്ല, അവര് അനുസരണക്കേട് കാണിക്കുന്നു, അവര് ടി വിക്കും മൊബൈൽ ഫോണിനൊക്കെ അടിമകളാകുന്ന കുഞ്ഞുങ്ങള്, ചില കുഞ്ഞുങ്ങൾക്ക് സംസാരത്തിന്റെ വൈകല്യങ്ങൾ നേരിടുന്നു, ചില കുഞ്ഞുങ്ങൾക്ക് എല്ലാവരും ഭയമാണ്, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അപ്പൊ ആ മേഖലകളിലെല്ലാം പരിശുദ്ധ അമ്മ ഇന്നെടുത്ത് സഹായിക്കണമേ. ഇന്ന് ജപമാലയുടെ ദിവസമാണല്ലോ. ഈ ഒക്ടോബർ മാസത്തിൽ അമ്മ എല്ലാ മക്കളെയും ഇന്ന് ആശീർവദിക്കണം. എല്ലാ കെട്ടുകളും ഇന്ന് അഴിച്ചു കൊടുക്കണം. എല്ലാ ബന്ധനങ്ങളും അഴിക്കണം. കടങ്ങളുടെ കാര്യത്തിൽ അമ്മ ഇടപെടണം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് നിരാശകളും ആകുലതകളും അസ്വസ്ഥതകളും അമ്മ എടുത്തു മാറ്റി അവരുടെ ഉള്ളിലെ ഒരു സന്തോഷം കൊടുക്കണം, പ്രത്യാശ കൊടുക്കണം, സമാധാനം കൊടുക്കണം, ഐശ്വര്യം കൊടുക്കണം, സമ്പൽ സമൃദ്ധി കൊടുക്കണം. ഇവരിത് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ പറമ്പിനെ, അവരുടെ വീടിനെ, അവരുടെ നിയോഗങ്ങളെ അമ്മ ആശീർവദിക്കണം. അതിനുള്ളിലേക്ക് ക്ഷുദ്രജീവികൾ കടന്നു വരാനായിട്ട് പാടില്ല. അമ്മ അതിനെ ബന്ധിക്കണം. ലൂർദ് മാതാവേ, അമ്മ ബന്ധിക്കണമേ. അമ്മ ആ തിന്മയുടെ അരൂപികളെ ശാസിച്ച് ഓടിച്ചു കളയണമേ. സാത്താന്റെ തല തകർത്തവളാണ് അമ്മ, പിശാചിന്റെ തല തകർത്തവളാണ് അമ്മ. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും ഇന്നേ ദിനം അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനം മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഏഴാമത്തെ തിരുവചനമാണ്. ഉച്ചത്തിൽ നിലവിളിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, മഹോന്നതനായ ദൈവത്തിന്റെ പുത്ര യേശുവേ, അങ്ങ് എൻ്റെ കാര്യത്തിൽ എന്തിനിടപെടുന്നു? ദൈവത്തെ കൊണ്ട് ആണയിട്ട് ഞാൻ അങ്ങോട്ട് അപേക്ഷിക്കുന്നു, അങ്ങ് എന്നെ പീഡിപ്പിക്കരുത്. കാരണം അശുദ്ധാത്മാവേ, ആ മനുഷ്യനിൽ നിന്ന് പുറത്തു വരൂ എന്ന് യേശു ആജ്ഞാപിച്ചിരുന്നു. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ വചനത്തിൽ നാം കാണുന്നത് ഗരേസനരുടെ നാട്ടില് ശവ ശവക്കല്ലറകൾക്കിടയില് ഒറ്റപ്പെട്ട് ചങ്ങലകൾ കൊണ്ട് കാൽവിലങ്ങുകളാൽ നിയന്ത്രിക്കാനാവാത്ത വിധത്തില് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന യുവാവിനെ കർത്താവായ യേശു അവൻ്റെ ഉള്ളിലുള്ള അശുദ്ധാത്മാവിനേക്കാൾ, അവൻ്റെ ജീവിതത്തിലെ അശുദ്ധാത്മാവിനേക്കാൾ കർത്താവിൻ്റെ ശക്തി അതിനേക്കാൾ പ്രബലപ്പെട്ടതാണെന്ന് ഇതാ സാക്ഷ്യപ്പെടുത്തുവാൻ അശുദ്ധാത്മാവേ അവനെ വിട്ട് പുറത്തു പോയെന്ന് പറഞ്ഞപ്പോഴ് അവനിൽ നിന്നും പുറത്തു പോയ സംഭവമാണ് പ്രിയപ്പെട്ട മക്കളെ നാം ഇന്ന് വായിച്ചു കേട്ടത്.
ഈ അനുദിന ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയുടെ ശക്തിയാൽ നിങ്ങളുടെ ആധ്യാത്മിക ജീവിതത്തെ, നിങ്ങളുടെ പറമ്പിനെ, നിങ്ങളുടെ സമ്പത്തിനെ, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ കുരുക്കുകളെയും കടങ്ങളെയും തടസ്സങ്ങളെയും ബന്ധനങ്ങളെയും തകർച്ചകളെയും ശത്രുക്കളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്നും വിട്ടുപോകാൻ യേശുനാമത്തിൽ കൽപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച് hallelujah, hallelujah, hallelujah. Daily deliverance പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളിലേക്ക്, ഇത് മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന എല്ലാ മക്കളിലേക്ക് പരിശുദ്ധാത്മാവെ എഴുന്നള്ളി വന്ന് അവരുടെ ജീവിതത്തിൽ ആഞ്ഞടിച്ച എല്ലാ ബന്ധനങ്ങളെയും ബഹിഷ്കരിക്കണമേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിന്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും പരിശുദ്ധ കന്യകാമറിയത്തിന്റെ പ്രാർത്ഥനയുടെ ശക്തിയാൽ മുഖ്യദൂതന്മാരായ വിശുദ്ധ മിഖായേലിന്റെയും ഗബ്രിയേലിന്റെയും റപ്പേലിന്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ടും എൻ്റെ പൗരോഹിത്യത്തിന്റെ അധികാരത്തില് പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ പറമ്പിനോ വീടിനോ കൃഷിസ്ഥലത്തോ വാഹനങ്ങൾക്കോ സാമ്പത്തിക മേഖലകളിലോ സ്ഥാപനങ്ങളിലോ കടകളിലോ എന്തെങ്കിലും വിധത്തില് നാശം വിതയ്ക്കാൻ ഒരുമ്പെടുന്ന നിന്റെ തുനിവ് ഇന്ന് അവസാനിക്കട്ടെ. രോഗാണുക്കളെ, രോഗശക്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ, സ്വർഗത്തിന്റെ അധികാരത്താൽ, യേശുവിന്റെ നാമത്താൽ നിങ്ങളെ ബന്ധിച്ച് ബഹിഷ്കരിച്ച് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, പ്രാർത്ഥന പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിൽ നിന്ന് നിങ്ങളെ ഞാൻ പുറന്തള്ളുന്നു. ഈ മക്കളുടെ ജീവിതത്തിലെ തകർച്ചകൾ ഉണ്ടാക്കാൻ പരിശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ, ഒളിഞ്ഞിരിക്കുന്ന ശത്രുവിന്റെ കെണികളെ, നിരാശകളെ, വിഷാദങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ബഹിഷ്കരിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കുന്നു. അത്ഭുതകരമായ പിശാച് ബഹിഷ്കരണം നടക്കട്ടെ. ബാധകൾ ഒഴിഞ്ഞു പോകട്ടെ. സാത്താൻ വിട്ടുമാറട്ടെ. തടസ്സങ്ങൾ വിട്ടുമാറട്ടെ. ആമീൻ. പ്രിയപ്പെട്ട മക്കളെ, ഇതൊരു വലിയ അഭിഷേകം കിട്ടുന്നത് ഈ പ്രാർത്ഥന നിങ്ങൾ നേരം വെളുക്കുമ്പോൾ കേൾക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കിടക്കുന്നതിന് മുൻപ് പ്രത്യേകിച്ച് ചില നിയോഗങ്ങൾ പ്രാർത്ഥിച്ചിട്ടും സാധിച്ചു കിട്ടാത്ത അവസ്ഥയിലുള്ളവര് വൈകുന്നേരങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുൻപും ഈ ഒരു പ്രാർത്ഥന ഒരിക്കൽ കൂടെ കേൾക്കണമേ എന്ന് പരിശുദ്ധാത്മാവ് പ്രേരിപ്പിച്ചിട്ടുണ്ട്, പരിശുദ്ധ അമ്മ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ആയതിനാൽ കിടക്കാൻ പോകുന്നതിന് മുൻപും ഈ ഒരു പ്രാർത്ഥന കേൾക്കുക. പ്രത്യേകിച്ച് അടുത്ത തൊണ്ണൂറ് ദിവസങ്ങൾ, അതായത് ഇന്ന് നമ്മൾ ഒക്ടോബർ പതിനാറാം തീയതിയാണ്. ഇന്ന് മുതൽ തൊണ്ണൂറ് ദിവസങ്ങൾ പ്രിയപ്പെട്ട മക്കളെ രാത്രിയും പകലും നിങ്ങൾ സമർപ്പിക്കുക. അതോടൊപ്പം തന്നെ ഈ മാസം ഒക്ടോബർ മാസമാണ്. നിങ്ങൾ ഈ മാസത്തിന്റെ അവസാനം അഞ്ച് നിയോഗങ്ങൾ, അവസാനത്തെ പത്ത് ദിവസങ്ങള് അഞ്ച് നിയോഗങ്ങൾ എഴുതി ഈ പ്രാർത്ഥന കേട്ട് കഴിഞ്ഞ ഉടൻ തന്നെ അഞ്ച് നിയോഗങ്ങൾ എഴുതി പരിശുദ്ധ അമ്മയുടെ ഫോട്ടോയുടെ അടുത്തോ ബൈബിളിനുള്ളിലോ നിങ്ങൾ അഞ്ച് നിയോഗങ്ങൾ വെച്ച് പ്രാർത്ഥിക്കുക. നമ്മൾ അവസാനത്തെ പത്ത് ദിവസങ്ങൾ നിങ്ങളുടെ അഞ്ച് നിയോഗം, പ്രത്യേകിച്ച് ഈ ഒക്ടോബർ മാസത്തിലെ പത്ത് ദിവസങ്ങൾ ജപമാല മാസത്തില് ഈ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. പ്രിയപ്പെട്ട മക്കളെ, ഈ മാസത്തിലുള്ള അച്ഛൻ്റെ ശുശ്രൂഷ ഇരുപതാം തീയതി പത്തര മണിക്ക് പെരിന്തൽമണ്ണ ലൂർദ് മാതാവിന്റെ പള്ളിയിൽ അച്ഛൻ വന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ കുർബാന അർപ്പിക്കും. ആ ഭാഗത്ത്, മലപ്പുറം ജില്ലയുടെ ഭാഗത്ത് ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളെയും പെരിന്തൽമണ്ണയിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത ദേവാലയത്തിലേക്കും ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുത്തിരിക്കുന്ന എല്ലാ രോഗികളും ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ പിശാച് ബാധിതരും ഇന്ന് സൗഖ്യം പ്രാപിക്കട്ടെ. എല്ലാ ആസക്തികൾ വിട്ടുമാറട്ടെ. എല്ലാ ജഡിക ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.